പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ വിമതരുടെ DYFI സമാന്തര കൺവെൻഷൻ നൂറുകണക്കിന് പേർ പങ്കെടുക്കുന്നു. വിമതർക്കൊപ്പം നിന്ന DYFI മേഖലാ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും നേരത്തെ പുറത്താക്കിയിരുന്നു. പ്രസാദ് ഉറുമ്പശ്ശേരിയുണ്ട് വിവരങ്ങളുമായിട്ട്. പ്രസാദ്, ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
സേതുലക്ഷ്മി, ഇപ്പോൾ കൊഴിഞ്ഞാമ്പാറയിൽ DYFI സമാന്തര പ്രവർത്തകരുടെ പ്രകടനം നടക്കുകയാണ്. ഇതാ എനിക്ക് പുറകിൽ കാണാം നൂറുകണക്കിന് ആളുകൾ. വലിയൊരു പ്രകടനം തന്നെ ഇവിടെ കൊഴിഞ്ഞാമ്പാറയിൽ അവർക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം, ഇവർ ഇപ്പോൾ നിലവിൽ DYFIയുടെ സംഘടനാപരമായി അവരെ അച്ചടക്ക നടപടിയെടുത്ത് പുറത്താക്കിയതാണ്. പക്ഷേ അവരുടെ കൊടികളെല്ലാം തന്നെ DYFI എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഇവർ നേരത്തെ തന്നെ പറയുന്നത് ഞങ്ങൾ യഥാർത്ഥ DYFIക്കാരാണ്, ഇവിടെ പ്രവർത്തിക്കും എന്നുള്ളത് തന്നെയാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇന്ന് നേരത്തെ തന്നെ CPMന്റെ സമാന്തര സംഘടന പ്രവർത്തിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ DYFIയുടെയും പ്രവർത്തനം ഇവിടെ മുന്നോട്ട് പോകുന്നത്.
ഇവിടെ ചെയ്യാനുള്ള ഒരു കഴിവുള്ള ഒരു DYFI കമ്മിറ്റിയാണ് ഇവിടെ.
ഇദ്ദേഹം നിങ്ങൾ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
നമ്മൾക്ക് ഒരു അറിയിപ്പ് കൊടുക്കാണ്ടാണ്
എന്താണ്?
ആ തീരുമാനം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരിങ്ങനെ ഒരു കമ്മിറ്റി കൺവെൻഷൻ വിളിച്ചിട്ടാണ് ഒരു പുതിയ കമ്മിറ്റി എന്ന് പറഞ്ഞ് കുറെ പേരുടെ
ഒരുപാട് ആളുകൾ, പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ടോ?
പ്രതീക്ഷയിലും
കോൺഗ്രസിൽ നിന്ന് വന്ന ആൾക്കാരിനെ
പ്രതീക്ഷയിൽ കുറവാന്നാണ് പറയുന്നത്.
കുറവാണ്,
നേതൃത്വത്തിൽ കയറ്റി.
കുറവാണ്.
ഇനിയും വരാനുണ്ട്.
ഇവിടത്തുള്ള DYFIക്ക് എന്താ പോരായ്മയുള്ളത് അതും കൂടെ അവരൊന്ന് ചോദിക്കണല്ലോ.
അതായത് കൊഴിഞ്ഞാമ്പാറ മേഖലാ കമ്മിറ്റി 2600-ൽ കൂടുതൽ മെമ്പർഷിപ്പുള്ള മേഖലാ കമ്മിറ്റിയാണ്.
ഒന്നും ചോദിക്കാണ്ട് സൗകര്യത്തിനും എതിർ ചെയ്യാൻ പാടില്ല.
അപ്പോൾ ഞങ്ങൾ ഇപ്പോഴും ഔദ്യോഗികമായി അത് പിരിച്ചുവിട്ടിട്ടില്ല.
ഇവിടെ DYFI ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണിക്കാൻ വേണ്ടിയാണ് പ്രകടനം കൺവെൻഷൻ ചെയ്തത്.
അങ്ങനെ ഇരിക്കെ തന്നെ സമാന്തരമായിട്ട് ബ്ലോക്ക് കമ്മിറ്റി ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കൺവെൻഷൻ വെക്കുകയും മേഖല തെരഞ്ഞെടുപ്പ് ചെയ്തിട്ടുണ്ട്.
1000-ന് മുകളിൽ ആൾക്കാരുണ്ട് DYFIക്കാർ. കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിലുള്ള 1000-ന് മുകളിൽ
അതിനെതിരെയാണ് ഞങ്ങൾ ഈ പറയുന്നൊരു കൂട്ടായ്മ വെച്ചിട്ടുള്ളത്.
ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ പ്രവർത്തനം കൂടി നടത്തും.
കൊഴിഞ്ഞാമ്പാറയിലുള്ള DYFI.
എങ്ങനെയാണ്?
തീർച്ചയായും സംസ്ഥാന കമ്മിറ്റികൾ അറിയിക്കുന്ന എല്ലാ പരിപാടികൾക്കും നല്ല രീതിക്ക് നമ്മൾ ക്യാമ്പയിൻ പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ട്.
അത് ഇവിടെ ഉള്ള ആർക്കും അറിയില്ല,
ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
ഈ പഞ്ചായത്ത് എല്ലാ സ്ഥലങ്ങളിലും യൂണിറ്റ് ഒക്കെ രൂപീകരിച്ചോ?
ഇവിടത്തുള്ള ആർക്കും അറിയില്ല അതാരാണെന്നുള്ളത്.
എങ്ങനെയാണ്?
22 യൂണിറ്റ് നിലവിൽ തന്നെ ഉണ്ട്.
പണിക്കാരെ അവന്റെ കൂടെയുള്ള കോൺഗ്രസ്സുകാര് എല്ലാവരും
എല്ലാവിടെ യൂണിറ്റ് ഉണ്ട്.
അതിപ്പം നിലവിൽ കുറച്ചു പേർക്കെതിരെ അച്ചടക്ക നടപടി എടുത്തിരുന്നു.
വിളിച്ച് അവർ കയറ്റി കമ്മിറ്റിയാണെന്ന് പറഞ്ഞ്
ഇപ്പോൾ DYFIയുടെ ജില്ലാ നേതൃത്വം അതിനെക്കുറിച്ച് വാർത്താക്കുറിപ്പൊക്കെ പുറത്തിറക്കിയതാണ്.
ഞങ്ങൾ DYFI ആണ്.
അപ്പൊ അച്ചടക്ക നടപടി നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഔദ്യോഗികമായിട്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. സംഘടനാ വിരുദ്ധ പ്രവർത്തനം എന്തെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ആരും വിട്ടു നിന്നിട്ടില്ല. ഞങ്ങൾ യോഗത്തിന് 2 യോഗത്തിന് 3 യോഗത്തിന് അതിന് വിശദീകരണം കൊടുത്ത് ചോദിക്കാമല്ലോ.
കാരണം DYFI ഒരു സ്വതന്ത്ര യുവജന പ്രസ്ഥാനമാണ്. അതിന് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റും. അതിനെ ഒരിക്കലും പാർട്ടിയുടെ പ്രശ്നവുമായി കൂട്ടിക്കെട്ടാൻ പാടില്ല.
ഈ അച്ചടക്ക നടപടി എടുത്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന DYFIയുടെ കൊടിയും എല്ലാം അതുപോലെ തന്നെയാണ്,
സുഖമില്ലാത്ത കാരണം കൊണ്ട് പോവാണ്ടിരുന്നു, അങ്ങനെയുള്ള കാരണങ്ങൾ തന്നെ, ഇല്ലാണ്ട് വേറെ ഒന്നും.
തീർച്ചയായിട്ടും മേഖലാ കമ്മിറ്റി ഇതുവരെ പിരിച്ചുവിട്ടിട്ടില്ല, നിലവിൽ പിരിച്ചുവിട്ടിട്ടില്ല.
പിരിച്ചുവിട്ടിട്ടില്ല.
ഇല്ല.
കൂടുതൽ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ്. ഇപ്പൊ നേരത്തെ CPM ഇവിടെ സമാന്തരമായി പ്രവർത്തിക്കുന്നു, ഇപ്പൊ നിങ്ങൾ DYFI ഇവിടെ സമാന്തരമായി പ്രവർത്തിക്കുകയാണ്.
ഞങ്ങൾ DYFI ആണ്. ഞങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. DYFI ഒരു സ്വതന്ത്ര സംഘടനയാണ്. അപ്പോൾ അത് ഞങ്ങൾ ജില്ലാ സംസ്ഥാന കമ്മിറ്റിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊയ്യാമ്പാറിൽ വേറൊരു കമ്മിറ്റി നമുക്കൊന്നും അറിയിപ്പില്ലാണ്ട് എടുത്തിട്ടുണ്ട്. അതിനൊരു പരാതിയും കൂടെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് എന്താകും എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചാൽ അടുത്ത ഘട്ടം ഞങ്ങൾ മുന്നോട്ട് പോകും.
എന്തായാലും സേതുലക്ഷ്മി, നമുക്കിവിടെ കാണാൻ കഴിയും വലിയ ആളുകളെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് DYFIയുടെ ഈ സമാന്തര പ്രവർത്തനം നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വിജയകരമായി മാറി എന്നത് അവർ അവകാശപ്പെടാനുള്ള ഒരു കാരണം. അവർ പറയുന്നത് നേരത്തെ പറഞ്ഞപ്പോൾ പറഞ്ഞത് ഈ അവർ പ്രതീക്ഷിച്ചത് ഇതിനേക്കാൾ കൂടുതൽ ആളുകളെ പ്രതീക്ഷിച്ചിരുന്നു.
ശരി പ്രസാദ്, കൊഴിഞ്ഞാമ്പാറയിലെ പാർട്ടി വിമതർ സമാന്തര ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചതിന് പിന്നാലെയാണ് CPM-ലെ ഈ DYFIയും പുതിയ പ്രതിഷേധ മുറകളിലേക്ക് വന്നത്.